ഇന്ന് ദനഹാകാലത്തിലെ ആറാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. തിരുസഭ മാതാവ് നമ്മൾ ചിന്തിക്കാൻ നൽകുന്ന തിരുവചന ഭാഗം മത്തായി സുവിശേഷത്തിലെ അഞ്ചാം അധ്യായത്തിലെ പതിനേഴ് മുതൽ ഇരുപത്തിയാറ് ഉൾപ്പെടെയുള്ള തിരുവാക്യങ്ങളാണ്. രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുക. ഒന്ന്, പ്രമാണങ്ങൾ അനുസരിക്കണം കുറ്റമറ്റ വിധം. രണ്ടാമതായിട്ട് സഹോദരങ്ങളുമായി രമ്യപ്പെടണം. യേശുനാഥൻ പറയുന്നത് പ്രകാരമാണ്, നിയമത്തെയോ പ്രവാചകന്മാരെയോ ഇല്ലാതാക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്, മറിച്ച് അത് പൂർത്തിയാക്കാനാണ്. യഹൂദരെ സംബന്ധിച്ചിടത്തോളം അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങൾ കൃത്യമായിട്ടും പാലിക്കണം എന്നാണ് അവർ കാർഷിക്കുക, നിർബന്ധം പിടിക്കുക. അതിലൊരു മാറ്റവും സംഭവിക്കാൻ പാടില്ല എന്നാണ്. എന്നാൽ യേശുനാഥൻ അവരെ ഓർമ്മപ്പെടുത്തുന്നത് കാരുണ്യത്തിന്റെ മുഖം. നിയമത്തെയോ പ്രവാചകന്മാരെയോ ഇല്ലാതാക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്, അത് പൂർത്തിയാക്കാനാണ്. നിയമത്തിലെ ഒരു ചെറിയ പ്രമാണമെങ്കിലും നിരസിക്കാൻ, ലംഘിക്കാൻ നിങ്ങൾ പഠിപ്പിക്കുകയാണെങ്കിൽ സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനെന്ന് വിളിക്കപ്പെടുമെന്ന് അവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും അവിടെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളുടെ നീതി നിയമത്തിന്റെയും ഫരിസേയരുടെ നീതി അതിശയിക്കുന്നില്ലെങ്കിൽ, അതിലംഘിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന്. നിയമം പാലിക്കുന്നത് കാരുണ്യത്തിന്റെ മുഖത്തോടു കൂടിയായിരിക്കണമെന്ന്. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലല്ല നിയമം, മറിച്ച് അവരെ സഹായിക്കാൻ വേണ്ടിയാണ് നിയമമെന്ന് അവിടുന്ന് വ്യക്തമാക്കുകയാണ്. അതാണ് അവിടുന്ന് കാണിച്ചു തരുന്ന മാതൃകയും. യേശുനാഥൻ കാണിച്ചു തരുന്ന മാതൃകയും അത് തന്നെയാണ്. അവിടുന്ന് സ്നേഹത്തിന്റെ മുഖമാണ് നമുക്ക് കാണിച്ചു തരിക, കാരുണ്യത്തിന്റെ മുഖം. രണ്ടാമത്തെ ഭാഗം നാം കാണുക, രമ്യതപ്പെടേണ്ട ആവശ്യകത സഹോദരനുമായി. നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് ഏതോ എന്തെങ്കിലും വിരോധമുണ്ടെന്ന് തോന്നുന്ന പക്ഷം നീ കാഴ്ചവസ്തു അവിടെ വെക്കുക, എന്നിട്ട് പോയി അവനുമായി രമ്യപ്പെട്ടതിന് ശേഷം ബലിയർപ്പിക്കുക എന്ന്. നമുക്കറിയാം, നമുക്ക് ഞായറാഴ്ച മുടങ്ങാതെ പള്ളിയിൽ പോകുന്ന ക്രിസ്ത്യാനികളാണ്. നമുക്ക് സാധിക്കുമെങ്കിൽ എല്ലാ ദിവസവും ഞാൻ കുർബാനയിൽ പങ്കെടുക്കാനും പോകും. ഈ കുർബാനയ്ക്കൊക്കെ പോകുമ്പോൾ ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ ഇങ്ങനെ പറയുന്നത് നാം കേട്ടിട്ടുണ്ട്, ഞാൻ തിരിച്ചു വരുമ്പോൾ നിന്നോട് ഞാൻ ചോദിച്ചോളാം, ഞാൻ പള്ളിയിൽ പോയി കുർബാന കഴിഞ്ഞിട്ട് വരെ, ഇതിന് ഞാൻ പരിഹാരം നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും, ഇതിന് ഞാൻ നിന്നെ ഞാൻ നേരെയാക്കാൻ ശ്രമിക്കും, നിന്നോട് ഞാൻ പകരം ചോദിക്കുമെന്ന് പറഞ്ഞൊക്കെ ദേവാലയത്തിൽ പോയ ശേഷം തിരിച്ചു വരുന്ന അവസ്ഥയൊക്കെ നാം കണ്ടിട്ടുണ്ട്. അതല്ല യേശുനാഥൻ ആഗ്രഹിക്കുന്നത്. നിന്റെ സഹോദരന് നിന്നോട് വിരോധം തോന്നുന്ന പക്ഷം കാഴ്ച വസ്തു അവിടെ വെച്ചിട്ട് പോയി ബലിയർപ്പിക്കുക, രമ്യപ്പെടുക എന്നാണ്. ബലിയേക്കാളും കാഴ്ച സമർപ്പണത്തെക്കാളും പ്രാധാന്യം രമ്യതപ്പെടേണ്ട ആവശ്യകതയാണ്. ആദ്യം ദൈവവുമായി രമ്യപ്പെടണം. ദൈവത്തോട് ഏതെങ്കിലും വിധത്തിൽ അറിഞ്ഞോ അറിയാതെയോ നാം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീതിമാൻ പോലും ഏഴ് പ്രാവശ്യം പിഴയ്ക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് ആദ്യം നമ്മിലുള്ള പാപങ്ങൾ, കുറവുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് രമ്യപ്പെടുക, മാപ്പപേക്ഷിക്കുക, ദൈവം നമ്മോട് പൊറുക്കാൻ. അതോടൊപ്പം തന്നെ സഹോദരങ്ങളുമായി രമ്യപ്പെടണം. സഹോദരങ്ങളുമായി കാഴ്ചയർപ്പിക്കുവാനായിട്ട് പോകുമ്പോൾ സഹോദരങ്ങളുമായി രമ്യപ്പെട്ടില്ലെങ്കിൽ ആ കാഴ്ച അർപ്പണത്തിന് അർത്ഥമില്ല. കായേനും ആബേലും ബലിയർപ്പിച്ച് നമുക്കറിയാം. കായേന്റെ ബലി ദൈവം സ്വീകരിച്ചില്ല, ചീഞ്ഞളിഞ്ഞ ഫലമൂലങ്ങൾ നൽകിയതിനാൽ. എന്നാൽ ആബേല് ഏറ്റവും നല്ല ആട്ടിൻകുട്ടിയെ ആ ഗണത്തിൽ നൽകിയതുകൊണ്ട് അവന്റെ ബലി സ്വീകരിച്ചു. ബലിയിൽ സംപ്രീതനായ ദൈവം ആ ബലി വസ്തുവിനെ സ്വർഗത്തിൽ നിന്നും അഗ്നിയിറക്കി ദഹിപ്പിച്ചു, ദൈവം സ്വീകരിച്ചു എന്ന് തെളിയിക്കുകയായിരുന്നു. ദൈവം അവന്റെ ബലി സ്വീകരിച്ചു മനസ്സിലാക്കിയപ്പോൾ കായേൻ ക്ഷുഭിതനായി തന്റെ സഹോദരനെ വയലിൽ കൊണ്ടുപോയി കല്ലെടുത്ത് തലയ്ക്ക് അടിച്ചു കൊന്നുകളഞ്ഞു. അതേ സഹോദരനെ വെറുക്കുന്ന, സഹോദരനെ കൊല്ലുന്ന, രമ്യതപ്പെടാത്ത സഹോദരൻ കായേൻ. നമ്മുടെ ജീവിതമോ മറ്റുള്ളവരുമായി രമ്യപ്പെടാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് അർത്ഥമില്ല. സഹോദരങ്ങളുമായി രമ്യപ്പെടണം, പ്രകൃതിയുമായി നാം രമ്യപ്പെടണം. ഈ പ്രകൃതി ദൈവം നമുക്ക് കനിഞ്ഞനുഗ്രഹിച്ച് നൽകിയതാണ്. ഈ പ്രകൃതിയെ നശിപ്പിക്കരുത്, പ്രകൃതിയെ സ്നേഹിക്കണം. അങ്ങനെ ദൈവവുമായും സഹോദരങ്ങളുമായും പ്രകൃതിയുമായും രമ്യപ്പെട്ടുകൊണ്ട് ജീവിതം നയിക്കുമ്പോൾ നമ്മുടെ ജീവിതം സന്തോഷപ്രദമാകും, സമാധാനപൂർണ്ണമാകും. അങ്ങനെ കാരുണ്യത്തിന്റെ വ്യക്തികളാകാനും രമ്യതപ്പെടുന്ന വ്യക്തികളാകുവാനും എല്ലാവരോടും സ്നേഹിക്കുവാനും മറ്റുള്ളവരിൽ ദൈവത്തിന്റെ മുഖം കണ്ടുകൊണ്ട് അവരോട് സ്നേഹത്തിൽ വർത്തിക്കുവാനും അവന്റെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. യേശു തമ്പുരാൻ നമ്മെല്ലാവരെയും ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.